ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് മേക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് എനിക്ക് വലിയൊരു ഓർഡർ കൊടുക്കേണ്ട ദിവസമാണ്. പക്ഷേ എനിക്ക് ഇന്ന് കൊടുക്കാൻ പറ്റും തോന്നുന്നില്ല. കാർഡൊന്നും അടിച്ച് ഡിസ്പ്ലേ ചെയ്യാനുള്ള കാർഡ് അടിച്ച് കിട്ടാത്ത കാരണം എന്തായാലും ഇനി ഒരു രണ്ട് ദിവസം എടുക്കുമെന്ന് വിചാരിക്കണോ. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡൽസ് കാണിച്ചു തരാം. ഇത് ആക്ച്വലി അതിൽ വെക്കണ ഒരു മോഡലല്ല കേട്ടോ. ഇത് എൻ്റെ മകൾക്ക് ഞാൻ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്തൊരു മോഡലാണ്. കുഞ്ഞൊരു പ്ലെയിൻ ഫോം ഷീറ്റ് വെച്ചിട്ടൊരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്ത് മൂന്ന് ബട്ടർഫ്ലൈ വെച്ചിട്ട് ചെയ്തൊരു ഹെയർ ബാൻഡാണ് കേട്ടോ. ആക്ച്വലി എനിക്കും മോൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സെയിൽ ചെയ്യാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഇതുപോലത്തെ ഒരു വൈറ്റ് നിറയെ ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നിറയെ ഫ്ലവേഴ്സ് ഉള്ളതുപോലെ നമുക്ക് തോന്നൂല്ല. പക്ഷെ എന്നാലും അതിലൊരു നാലോ അഞ്ചോ ഫ്ലവേഴ്സ് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ലീഫും പോളനും ഒക്കെ വെച്ചിട്ട് ഹെയർ ബാൻഡിൽ ചെയ്തിട്ടുള്ളൊരിതാണ് കേട്ടോ. അടിയിൽ നമ്മൾ മറ്റേ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തിട്ട് നീറ്റായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. നമുക്കിത് സെയിൽ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിയിൽ നീറ്റായിട്ട് ഇരിക്കണം. ആ ഗ്രീൻ ലീഫിൻ്റെ അവിടെയും കൂടെ എനിക്കത് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഇതെൻ്റെ ഫേവറേറ്റ് മോഡലാണ് കേട്ടോ. ഞാൻ എന്ത് വിചാരിച്ച് ചെയ്താന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മോഡലാണിത്. ഈ ഒരു ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ നമ്മളെന്താ പറയുക ടി ആർ പോലെയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഹെയർ ബാൻഡാണിത്. ഇതൊക്കെ ആക്ച്വലി അവരായിട്ട് നമുക്ക് ഇന്ന ഡിസൈൻ വേണം പറയണതല്ല, എനിക്കിഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് ഞാൻ കൊടുക്കുകയാണ്. അങ്ങനെ മതിയെന്ന് അവർ പറയും, അവർക്ക് ഓക്കെയാണ് കേട്ടോ. അത് അത് കാരണമാണ് നമ്മളിത് ഇങ്ങനെ കൊടുക്കണം. ആക്ച്വലി ഞാൻ വലിയൊരു സൂപ്പർ മാർക്കറ്റിലാണ് ഇത് കൊടുക്കുന്നത്, ഇവിടെ ചെന്നൈയിലുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു മോഡലാണ് വരുന്നത്. ഇതും ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മോഡൽ മനസ്സിൽ വരുമ്പോൾ അത് ചെയ്യണമെന്നേ ഉള്ളൂ. ഇല്ലാതെ മുൻകൂട്ടി ഞാൻ പ്ലാൻ ചെയ്തിട്ട് ചെയ്യണമല്ല കേട്ടോ. നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യണേ, ഹെയർ ബാൻഡിലാണെങ്കിലും ഹെയർ ക്ലിപ്പിലാണെന്നുണ്ടെങ്കിലും അടിവശം വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഫോം ഷീറ്റോ ഇല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റിൻ്റെ ബ്ലാക്കോ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടുള്ളതാണ്. ആക്ച്വലി ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ജാസ്മിൻ ബഡ്സ് ഫുൾ ഹെയർ ബാൻഡിൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇതേപോലെ നമ്മളിത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെയ്തതിൻ്റെ അടിയിൽ വൃത്തികേടായിട്ട് തോന്നാതി തോന്നിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കസ്റ്റമർക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, അടിയിൽ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് നീറ്റായി കൊടുത്തിരിക്കണം. ആൻഡ് ആക്ച്വലി അത് വന്നിട്ട് വയേർഡ് ഹെയർ ബാൻഡ് നാലഞ്ചെണ്ണം ഒട്ടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഹെയർ ബാൻഡ് ആക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ സെൻറ്റർ ക്ലിപ്പാണ് ലേഡീസിനും ഗേൾസിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഇത് ആക്ച്വലി ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഡിസ്പ്ലേ കാർഡ് വന്നതിന് ശേഷം എനിക്ക് ഒന്നും കൂടെ തുറക്കണം. അപ്പോൾ ഇപ്പോഴേ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെറുതെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ആ കവറ് നാശമായി പോകും. അപ്പോൾ പാക്ക് ചെയ്യണ കവറ് കാണിച്ചു തരാൻ വേണ്ടി ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പാക്ക് ചെയ്യണ കവറ് കേട്ടോ. ഇത് നമ്മൾ കുറേ ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു രണ്ട് രൂപയോ രണ്ടര രൂപയോ എന്തോ ആണെന്ന് തോന്നുന്നു. ഞാനത് ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങിച്ചതാണ്. അത് നമ്മൾ സെൽഫായിട്ടാണ് നമുക്കത് മേലത്തെ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഒട്ടിക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു സെൻറ്റർ ക്ലിപ്പാണ്. ഇത് ഞാൻ ആക്ച്വലി എൻ്റെ മനസ്സിൽ തോന്നിയൊരു മോഡലിൽ എൻ്റെ ഓൺ ഡിസൈനായിട്ട് ഞാൻ ചെയ്തതാണ്. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ഓൺ ഡിസൈൻ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. അത് ആക്ച്വലി എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നണു. അപ്പോൾ ഇത് നമ്മുടെ ഒരു സെൻറ്റർ ക്ലിപ്പാണ്. അത് ഞാൻ ചിലപ്പോൾ എല്ലാം നിങ്ങൾക്ക് തുറന്ന് കാണിച്ച് തരില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കവർ നാശമായി കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കടയിൽ കൊടുക്കുന്ന സമയത്ത് അവർ കസ്റ്റമേഴ്സ് വന്ന് കുറേ പേരിങ്ങനെ ഒരുപാട് പേര് തുറന്ന് നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളും കൂടെ നാശമാക്കി കൊടുക്കണ്ടല്ലോ. പിന്നെ അതുപോലെ ഇത് ഒരു കോമ്പിൽ വന്നിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പിൻ്റെ മോഡലാണ്. ഇതിൽ ഫുൾ കവർ ചെയ്യാൻ പറ്റാത്തത് കാരണം ഞാൻ ചെയ്യാതെ, മീൻസ് ഫുൾ കവർ ഇത്രയും വലിയൊരു കവറില്ല, ഈ ഇത് ഈ ക്ലിപ്പാണെങ്കിൽ ഇതിലോട്ട് കൊള്ളൂല്ല. അത് കാരണം എന്താണ്, ഞാനിങ്ങനെ സീല് ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെ ഒട്ടിക്കാതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൊടുക്കണ എല്ലാ പ്രോഡക്റ്റും കവർ ചെയ്തിട്ടാണ് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലൊരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണിത് ചെയ്തിരിക്കണത്. ബാക്കൊക്കെ അത്യാവശ്യം നമ്മൾ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കണത് കേട്ടോ. നിങ്ങൾക്ക് വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ വെച്ച് കവർ ചെയ്യണം ബാക്ക് സൈഡ്. പിന്നെ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ട്രൈ ചെയ്യണതാണ്. ഒരു മുയലിൻ്റെ കൊമ്പ് പോലെയൊക്കെ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്തു വന്നപ്പോൾ എന്തോ ആയിപ്പോയതാണ്, ഞാൻ വേറെ എന്തോ ഉദ്ദേശിച്ചു. ആക്ച്വലി ഈ ഒരു മോഡലിലേക്ക് അത് വന്നു. കുട്ടികൾക്ക് പിന്നെ ഈ വാലും കൊമ്പും ചെടിയൊക്കെ ഉള്ളതാണല്ലോ നോർമലി ഇഷ്ടം. അപ്പോൾ ഇത് നമ്മൾ ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ പെയറായിട്ട് രണ്ടെണ്ണമായിട്ട് നമ്മൾ ചെയ്തു കേട്ടോ. സിംഗിൾ പീസായിട്ട് കൊടുക്കുമ്പോൾ ഒരു ഇതുണ്ടാവും എനിക്ക് തോന്നിയില്ല, അതാണ് ഞാൻ അത് പെയറായിട്ട് ചെയ്തു. ഇത് സിംഗിൾ പീസായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കണത് കേട്ടോ. ഇത് നമ്മൾ എന്താണ് സ്റ്റോണൊക്കെ വെച്ചിട്ട് മൂന്നെണ്ണം വെച്ചിട്ട് ടെംപ്ലേറ്റൊക്കെ കട്ട് ചെയ്ത് മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് നോർമൽ ഒരു ഫ്ലവർ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ആക്ച്വലി ഇത് ഞാൻ വേറൊരു മോഡലിൽ കണ്ടു, ഈ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ഫ്ലവറിൽ എനിക്ക് രണ്ടെണ്ണം മതിയെന്ന് തോന്നിയത് കാരണം, രണ്ട് ലെയർ മതിയെന്ന് തോന്നിയത് കാരണം ബാക്കി വന്ന ബാലൻസ് ലെയറും കൊണ്ട് ഞാൻ ആ ഒരു ഫ്ലവർ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് വന്നിട്ട് ഞാൻ സെയിൽ ചെയ്യാനുള്ളതല്ല, ഇത് സ്കൂളിൽ എൻ്റെ മകൾ വെച്ചിട്ട് പോണത് കണ്ടിട്ട് അവളുടെ ഫ്രണ്ട്സൊക്കെ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം അത്ര വീട്ടിൽ. അപ്പോൾ ഒരു ദിവസം ഞാൻ വിളിക്കാൻ പോയപ്പോൾ അവരുടെ അമ്മമാർ പറഞ്ഞു ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് ഞാൻ പൈസക്കല്ല കേട്ടോ കൊടുക്കണം, ഞാൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കണത് കേട്ടോ. അവർ ചോ എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പൈസ തരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് അവളുടെ ഫ്രണ്ടല്ലേ, അവളെ പോലെ തന്നെയല്ലേ എനിക്ക് ആ കുട്ടികളും, അപ്പോൾ അത് തന്നെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൊണ്ട് ചെയ്താണ് അത്. പിന്നെ നമ്മുടെ ഇതുപോലത്തെ സ്റ്റോൺ ക്ലിപ്പ്, സെൻറ്റർ ക്ലിപ്പാണ് വരുന്നത് ഗേൾസിനൊക്കെ ഉള്ളത്. ഇത് ആക്ച്വലി എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ റേറ്റ് ഭയങ്കരമായിട്ട് കുറച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു നാൽപ്പത് രൂപയൊക്കെ പറയാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മുപ്പത് രൂപ കിട്ടിയാൽ കിട്ടിയ അങ്ങനെയുള്ളൂ. പക്ഷേ എനിക്ക് ഇതുവരെ ഞാൻ കൊടുത്തതിൽ എൻ്റെ അടുത്ത് ആരും ബാർഗെയിൻ ചെയ്തിട്ടില്ല കേട്ടോ റേറ്റ് കമ്മിയാണെന്ന് പറഞ്ഞിട്ടൊന്നും. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ക്ലിപ്പാണ്. എനിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ക്ലിപ്പിൻ്റെ അടുത്ത് ഭയങ്കര ക്രേസ് ആയിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര ഒരു ലോ ക്ലാസ് ഫാമിലിയിൽ വന്നതാണ്. മീൻസ് നമുക്ക് പൈസയൊന്നും അത്ര ഇല്ലാത്ത ആ ഒരു രീതിയിൽ നമ്മൾ വന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ക്ലിപ്പൊക്കെ ആ സമയത്ത് എത്ര ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ള സമയമായിരുന്നു. അപ്പോൾ എനിക്കതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തത് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ക്ലിപ്പ് ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്നുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഇതും അതുപോലെ തന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ചെയ്തൊരു ക്ലിപ്പാണ്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വെറൈറ്റി എൻ്റെ ഓൺ ഡിസൈൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് നമ്മൾ നോർമലി സ്റ്റോണൊക്കെ വെച്ചിട്ട് ഒരു സൈഡ് മാത്രം സ്റ്റോണൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഗ്രീന് റെഡും അതുപോലെ തന്നെ ഗോൾഡൻ കളർ സ്റ്റോണൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഡിസൈനൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് സെയിൽ ചെയ്തോളൂ കേട്ടോ. ഞാൻ കോപ്പിറൈറ്റ് ഒന്നും കൊടുക്കുകയൊന്നുമില്ല, എനിക്കൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസൈനൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് സെയിൽ ചെയ്തോളാം. ഡിസൈൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ അവർ കേട്ടോ. പിന്നെ ഇതും അതുപോലെ നമ്മളൊരു യെല്ലോ ബ്ലാക്ക് തീം നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ ഈ യെല്ലോ ബ്ലാക്ക്. ചിലപ്പോൾ ഈ മൊബൈലിൽ നിങ്ങൾക്ക് അത്ര അട്രാക്ഷൻ ആയി തോന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഫോണിൽ ഓൾമോസ്റ്റ് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായി തോന്നില്ലല്ലോ. പിന്നെ ഞാനൊരു ഫിൽറ്റർ ഒന്നും യൂസ് ചെയ്യാതെയാണ് തരുന്നത്. ഇതിൽ എന്താ പറയുക വീഡിയോ എടുത്തിരുന്ന ഫിൽറ്ററോ ഒന്നും ഞാൻ ലൈറ്റോ അങ്ങനെ ഒന്നുമില്ല. നോർമലി നമ്മൾ ക്യാമറയിൽ ഞാൻ മൊബൈൽ ക്യാമറയിൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷൈനസ് കുറച്ച് കമ്മിയായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതുപോലെ ഇടയിലൊക്കെ നമ്മൾ തീയാരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിലതൊക്കെ നമ്മുടെ ഓൺ ഡിസൈനായി മാറും തനിയെ. പിന്നെ ഇത് നമ്മൾ സെറ്റായിട്ട് കൊടുക്കാനുള്ളതാണ്. ആക്ച്വലി ഞാനിത് വലിയൊരു കാർഡിലാക്കിയിട്ടാണ് കൊടുക്കാറ്. എൻ്റെ കയ്യിൽ ആ കാർഡ് ഇല്ലാത്ത ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഒരു കാർഡും ഇല്ല, കാർഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം വേണം ഹസ്ബൻഡ് അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മീൻസ് പുറത്ത് കൊടുത്തിട്ട് അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കൊടുക്കുക. ഇത് ആക്ച്വലി ഒരു പാക്കായിട്ടാണ്, ഇത് സിംഗിൾ പീസായിട്ടല്ല നമ്മൾ കൊടുക്കുക. അത് ഞാൻ പറഞ്ഞില്ല വലിയൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരും സിംഗിൾ പീസായിട്ടല്ല കൊടുക്കുക, അവരും പാക്ക് ഓഫ് പത്ത് പീസ് അങ്ങനെയാണ് കൊടുക്കുക. ഇതിലിപ്പോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു പത്ത് കളർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നമ്മൾ വെളിയിലൊന്നും ഒരിക്കലും നമ്മൾ സെയിൽ ചെയ്യാനുള്ള പ്രൊഡക്റ്റൊന്നും ഉണ്ടാക്കിയിട്ട് വെളിയിൽ പൊടി കയറാൻ പാകത്തിന് വെക്കരുത് കേട്ടോ, കവറൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു മോഡൽ അതുപോലെ തന്നെ പിന്നെ നമ്മൾ വേറെ ഇതുപോലൊരു സെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഫുൾ സെറ്റ് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു മോഡലുമാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്കിലൊക്കെ വൃത്തികേടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ വെച്ച് കവർ ചെയ്യാൻ. ഞാൻ വീണ്ടും പറയണം, വൃത്തികേടായി കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കസ്റ്റമർക്ക് വീണ്ടും വീണ്ടും വാങ്ങിക്കണം എന്ന് തോന്നില്ല. ചിലപ്പോൾ പ്രോഡക്റ്റ് കണ്ടാൽ തന്നെ വാങ്ങിക്കാതെ പോകും, വൃത്തികേടാവാതെ നീറ്റാകാതെ ഫിനിഷിങ് ആവാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഫിനിഷിംഗ് ആയി നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതും എൻ്റെ ഒരു ഓൺ ഡിസൈനാണ്. ഓ my God, എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു മോഡൽ എന്ന് പറയണത്. എൻ്റെ കുട്ടികളുടെ ഫേവറേറ്റ് ഉണ്ട്. അവർക്ക് നോർമലി അവർക്ക് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അവർക്ക് ഞാൻ ആദ്യം ഉണ്ടാക്കി ട്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും അവർക്ക് ആദ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഓക്കെയാണ്, സക്സസ് ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഒരു മോഡൽ നന്നായിട്ടുണ്ട് യുണീക്കായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അത് ട്രൈ ചെയ്യും കേട്ടോ, ഷോപ്പിക്കാണെങ്കിലും എവിടേക്കാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നോർമൽ ഡിസൈൻസൊക്കെ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ഓൾറെഡി ഞാൻ ചെയ്ത ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂവും പേളൊക്കെ വെച്ച് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതാണ് നമുക്ക് കൊടുക്കാനുള്ള ഓർഡർ വന്നിട്ട്. അപ്പോൾ ഇത്രയും ഞാൻ തൽക്കാലം ഇപ്പോൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താണ് ഡിസ്പ്ലേ കാർഡും കൂടെ വന്നിട്ട് അതിൽ ഇതൊക്കെ ക്ലിപ്പുകളൊക്കെ കുത്തി വെച്ചിട്ട് വേണം നല്ല നീറ്റായിട്ട് കവർ ചെയ്തിട്ട് കൊണ്ട് കൊടുത്ത് വിലയിട്ട് എനിക്ക് പൈസ വാങ്ങിച്ചിട്ട് വരാൻ.
അപ്പോൾ എന്തായാലും ഇത്ര എനിക്ക് ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നാളെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അതിന് മുമ്പ് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണാം കേട്ടോ. ബൈ.